നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം സവാള ഇല്ലാത്ത ഭക്ഷണശീലം സങ്കല്പിക്കാനാകാത്തതാണ്. നമ്മുടെ പാരമ്പര്യ ഭക്ഷണങ്ങൾക്കൊപ്പം സവാള ഉണ്ടാകും. അത് സാമ്പാർ ഉൾപ്പെടുന്ന വെജിറ്റേറിയൻ ഭക്ഷണത്തിനൊപ്പമായാലും ഇറച്ചിക്കറി ഉൾപ്പെടുന്ന നോൺ വെജ് ഭക്ഷണത്തിനൊപ്പമായാലും നമ്മൾ സവാള ഉൾപ്പെടുത്താറുണ്ട്. നിരവധി പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് സവാള. നമ്മൾ ദിവസവും കൂടുതൽ സവാള ഉൾപ്പെടുന്ന ഭക്ഷണം ശീലമാക്കണം. ഇതിന് 7 കാരണങ്ങളുണ്ട്. അവ എന്തൊക്കെയാണ് എന്ന് നോക്കാം. 1. ഹൃദയാരോഗ്യം സംരക്ഷിക്കും. സവാളയിൽ അടങ്ങിയിട്ടുള്ള സൾഫർ ഘടകങ്ങൾ രക്തത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കും. പ്ലേറ്റ്ലെറ്റ് അടിയുന്നത് തടയാനും സവാള സഹായിക്കുന്നതാണ്. ഇതുവഴി ഹൃദയത്തെ പൊന്നുപോലെ കാക്കാൻ സവാളയ്ക്ക് സാധിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. 2. പ്രമേഹം നിയന്ത്രിക്കും. സൾഫർ ഘടകങ്ങൾ കൂടാതെ സവാളയിൽ അടങ്ങിയിട്ടുള്ള കൊർസെറ്റിൻ എന്ന ഘടകം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഉത്തമമാണ്. 3. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും. സവാളയിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി ശരീരകോശങ്ങളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. 4. സമ്മർദ്ദം കുറയ്ക്കും. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന കൊർസെറ്റിൻ സവാളയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഭക്ഷണത്തിനൊപ്പം സവാള ചെറുതായി അരിഞ്ഞ് പച്ചയ്ക്ക് കഴിച്ചാൽ കൊർസെറ്റിന്റെ ഗുണം നമുക്ക് കൂടുതലായി ലഭിക്കും. 5. ക്യാൻസറിനെ പ്രതിരോധിക്കാം. സവാളയിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റുകളും ഓർഗാനോ സൾഫർ ഘടകങ്ങളും ക്യാൻസറിനെ നന്നായി പ്രതിരോധിക്കാൻ സഹായിക്കും. പ്രോസ്റ്റേറ്റ് ക്യാൻസർ, വൃക്കയിലെ ക്യാൻസർ, വായിലെ ക്യാൻസർ, സ്തനാർബുദം തുടങ്ങിയവ പ്രതിരോധിക്കാൻ സവാളയ്ക്ക് സാധിക്കുന്നതാണ്. 6. ചർമ്മ സംരക്ഷണം. ചർമ്മത്തിലെ പാടുകൾ ഇല്ലാതാക്കാൻ സവാളയിൽ അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റുകൾ സഹായിക്കും. മുഖക്കുരു ചികിത്സയ്ക്കും സവാള ഉപയോഗിക്കുന്നത് നല്ലതാണ്. 7. ബീജത്തിന്റെ എണ്ണവും ആരോഗ്യവും വർദ്ധിപ്പിക്കും. സവാളയിൽ അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റ് പുരുഷ ബീജത്തിന്റെ ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ്. ബീജത്തിന്റെ എണ്ണവും ഗുണമേന്മയും വർദ്ധിപ്പിക്കാൻ സവാള സഹായിക്കും. ഇതിനായി സവാള ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് നല്ലതാണെന്ന് നേരത്തെ നടത്തിയ പഠനങ്ങളിൽ വ്യക്തമായതാണ്.